ഓൾ, Ambadi's World-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നല്ല നാടൻ രണ്ട് വഴുതനങ്ങ കിട്ടിയിട്ടുണ്ട്. അതും ഈ തൈരും വെച്ചിട്ടാണ് ഇന്നത്തെ എൻ്റെ ഉച്ചക്കത്തെ ചോറിനുള്ള കറി ഉണ്ടാക്കാൻ പോകുന്നത്. വഴുതനങ്ങയും തൈരുമോ? എന്തോ ഒരു അപാകത തോന്നുന്നുണ്ടോ? എന്നാ വാ, കിടിലനൊരു കറി ഉണ്ടാക്കാം. ഇത് നോക്ക്, വഴുതനങ്ങ ഞാൻ ഇതുപോലെ ചെറുതായിട്ട് കട്ടി കുറച്ച് വട്ടത്തിലരിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ട് പച്ചമുളക് പറിക്കണം. അതിന് വേണ്ടിയിട്ടാണ് പുറത്തേക്ക് ഇറങ്ങിയത്. ഇത് നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായതാണ് കേട്ടോ. എല്ലാം പഴുത്തിട്ടുണ്ട്. അപ്പം ഇതിനെ ഞങ്ങൾ ബുള്ളറ്റ് എന്നാണ് ഈ ഇങ്ങോട്ടൊക്കെ പറയാറുള്ളത്. നിങ്ങളുടെ നാട്ടിൽ എന്താ പറയാന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. അങ്ങനെ ആ പഴുത്ത മൂന്ന് പറങ്കി കൂടി ഒന്ന് പറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നല്ല എരിവാട്ടോ ഇതിന്. അങ്ങനെ അതുകൊണ്ടാണ് മൂന്നെണ്ണം എടുത്തത്. ഇനി ഞാൻ ആ മുളകും കൂടി അതിലേക്കൊന്ന് കീറിയിട്ടിട്ട് ഇത്തിരി മഞ്ഞൾപ്പൊടി, ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ഒന്നര ടീസ്പൂൺ മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എരിവ് വേണ്ടെങ്കിൽ കാശ്മീരി ചില്ലി എടുത്താൽ മതി. ഇനി ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ടിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതെല്ലാം ഒന്ന് വഴുതനങ്ങയിലൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അങ്ങനെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഇത്തിരി എണ്ണ ഒഴിച്ച് പാനിൽ നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. തിരിച്ചും മറിച്ചും ഫ്രൈ ചെയ്യുന്ന സമയം കൊണ്ട് ഞാനൊരു പാത്രത്തിലേക്ക് നമ്മുടെ തൈരിനെ ഒന്ന് പൊട്ടിച്ചൊഴിക്കുന്നുണ്ട് കേട്ടോ. നല്ല കട്ട തൈരാണ് ഉണ്ടെങ്കിൽ എടുക്കേണ്ടത്. അങ്ങനെ അതിലേക്ക് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോഴത്തേക്ക് നമ്മുടെ വഴുതനങ്ങയൊക്കെ ഫ്രൈ ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഫ്രൈ ചെയ്തെടുത്ത വഴുതനങ്ങയും മുളകും ഒക്കെ നമ്മുടെ തൈരിലേക്ക് ഇട്ടിട്ടൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇത് ഞാൻ കണ്ടുപിടിച്ച കറിയൊന്നുമല്ല കേട്ടോ. ബംഗാളികളുടെ കറിയെന്ന് പറഞ്ഞിട്ടൊരു വീഡിയോയിൽ ഞാൻ കണ്ടതാണ്. കഴിച്ചു നോക്കിയപ്പം നല്ല ടേസ്റ്റ് തോന്നി. അതുകൊണ്ട് നിങ്ങൾക്കും കൂടി പരിചയപ്പെടുത്താമെന്ന് വിചാരിച്ചു. തൈരിൽ മിക്സ് ചെയ്തതിന് ശേഷം നമുക്കൊരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് ഇത്തിരി നല്ല ജീരകവും ഇട്ട് ചെറിയ ജീരകം ഇട്ട് അതിലേക്ക് ചെറിയ ഉള്ളി ഒരു മൂന്നാലെണ്ണം ചെറുതായിട്ട് അരിഞ്ഞതും ഒരു രണ്ട് വറ്റൽ മുളകും കുറച്ച് കറിവേപ്പില ഇട്ട് ഗ്യാസ് ഓഫ് ചെയ്തതിന് ശേഷം ഒരിത്തിരി മുളക് പൊടി, ഒരു കാൽ ടീസ്പൂൺ മുളക് പൊടിയും കൂടി ഇട്ട് ഒന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷം ആ തൈരിലേക്ക് വറുത്തിട്ട് കഴിഞ്ഞാൽ എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുത്തും കൂടി കഴിഞ്ഞാൽ ഇതാ ഇതുപോലൊരു കറിയായി. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചോറിന് കൂട്ടാൻ പറ്റിയ ഒരു കിടിലൻ കറിയാണ്. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാനും പറ്റുമല്ലോ. അപ്പോൾ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. Thank.